മാസപ്പടി കേസ് വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമോ എന്നതിൽ ആകാംക്ഷ. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് വലിയ ആകാംക്ഷ. വീണ അടക്കമുള്ളവർക്ക് ഉടൻ S F I O summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകൾ ഏറെയാണ്. മാസപ്പടി അടിവരയിട്ടാണ് പ്രോസിക്യൂഷന്റെ അനുമതി. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവും ആർ ഒ സി കണ്ടെത്തലും കഴിഞ്ഞ് എസ് എഫ് ഐ ഒയും മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണെന്ന് വ്യക്തമാക്കുന്നു. കമ്പനി കാര്യചട്ടങ്ങളുടെ ഗുരുതര ലംഘനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ എസ് എഫ് ഐ ഒയ്ക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ കരുതലോടെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് മുമ്പാകെ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതിക്കായി കാത്തിരുന്നു. തുടർ നടപടികൾക്ക് തടസ്സമില്ലെന്ന ദില്ലി കോടതിയുടെ തീരുമാനം കൂടി വന്നതോടെ പ്രോസിക്യൂഷൻ നടപടികൾ എസ് എഫ് ഐ ഒ വേഗത്തിലാക്കുകയായിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. മൂന്ന് വിജിലൻസ് കോടതികളും ഹൈക്കോടതിയും യാതൊരു തെളിവുകളും ഇല്ല എന്ന് കണ്ടെത്തിയ കേസാണിത്. പൊതുസമൂഹം മാത്രമല്ല, കോടതിയും ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട്. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം നാല് കോടതികൾ വിധിയെഴുതിയ കേസാണിതെന്ന് മന്ത്രി പറഞ്ഞു. വീണ വിജയനെതിരെ വന്ന കേന്ദ്ര ഏജൻസി കേസിനെ പ്രതിരോധിക്കാനാണ് സി പി എം തീരുമാനം. നേരത്തെ ഇക്കാര്യം ചർച്ച ചെയ്തു എന്നതിനാൽ ചർച്ചകളൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായി പിണറായിക്കായി പ്രതിരോധം തീർക്കുകയാണ് പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ.